നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളിലെ ഭയം മാറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഭയം എന്നതൊരു സ്വാഭാവിക മാനസികവും ശാരീരികവുമായ പ്രതിക്രിയയാണ്. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും അപരിചിതമായ അപകടം, നഷ്ടം, വ്യഥിതം എന്നിവയുടെ സൂചന നൽകുന്നു. ഭയം എന്ന അവസ്ഥയിൽ എന്തെല്ലാം ഉൾക്കൊള്ളുന്നു? ഭയം വരുമ്പോൾ അനിശ്ചിതത്വം, ആശങ്ക, നിരാശ എന്നീ ചിന്തകൾ ഉയരുന്നു. എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമോ എന്നതുപോലെ ഭാവി ആശങ്കകൾ ഉയരാം. ശാരീരിക പ്രതിക്രിയകൾ അതിൽ ഉൾപ്പെടുന്നു. ഹൃദയമിടിപ്പ് കൂടുന്നു, ശ്വാസം കുറവ് അനുഭവപ്പെടുന്നു, കൈകാലുകളിൽ കുളിര് അല്ലെങ്കിൽ തണുപ്പുണ്ടാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് തോന്നുന്നു. ഇത് ശരീരത്തിൽ കാണിക്കുന്ന ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് എന്ന റെസ്പോൺസിനെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഭയത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് ചിന്തിക്കാം. മനസ്സിൽ നിരന്തരമായ ആശങ്ക, കഠിനമായ ശാരീരിക പ്രതിക്രിയകൾ, പ്രവർത്തനശേഷി കുറയൽ, തീരുമാനമെടുക്കാൻ പ്രയാസം എന്നിവ ഉടലെടുക്കുന്നു. ഭയം ജീവനിലവാരത്തെ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു പ്രതിരോധ സിഗ്നലാണ്. എന്നാൽ അത് അമിതമായാൽ ജീവിതത്തെ തന്നെ തടസ്സപ്പെടുത്തുകയും മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭയം മാറ്റാൻ ആവശ്യമായ ശ്രമങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നിങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് തിരിച്ചറിയുക. അതിനുശേഷം അസാധാരണമായ കാഴ്ചപ്പാട്, അനുഭവങ്ങൾ എന്നിവയെ എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമായി തിരിച്ചറിയുക. ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്ക് ചെറിയ നിയന്ത്രിത ചുവടുകൾ കൊണ്ട് അടുക്കാൻ ശ്രമിക്കുക. ഉയരത്തിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഭയമുണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ ഉയരത്തിൽ പോയി അതിനെ അനുഭവിക്കുവാനും അതിൽ ആസ്വാദ്യത കണ്ടെത്തുവാനും ശ്രമിക്കുക. കൈകാലുകൾ, മുട്ടുകൾ എന്നിവയെ ശാന്തമാക്കുക. ശാരീരികമായ അടിയന്തര പ്രതികരണങ്ങൾ കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഭയം അനിയന്ത്രിതമായി വലുതാകുകയും ഭയാനകമായും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഭയം വരുമ്പോൾ ഇത് താൽക്കാലികമാണ്, ഞാൻ സുരക്ഷിതനാണ് എന്ന അറിവ് വളരാൻ സഹായിക്കുന്ന ചിന്തകൾ കൊണ്ടുവരിക. മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ പങ്കിടുക. പലപ്പോഴും സംവേദനയുടെ പങ്കിടലും ഭയം കുറയ്ക്കും. ഭയം ജീവിതത്തെ തടസ്സപ്പെടുത്തുമ്പോൾ പ്രൊഫഷണൽ സഹായം തീർച്ചയായും തേടണം. സൈക്കോളജിസ്റ്റ്, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്നിവയുടെ സഹായം ഫലപ്രദമാണ്. ഭയം തീരാനുള്ള പ്രക്രിയ ഒരിക്കൽ തീരുന്ന ഒന്നല്ല. എന്നാൽ ചെറിയ സ്ഥിരമായ പരിശീലനങ്ങളിലൂടെ അത് കുറഞ്ഞ് നിയന്ത്രിക്കാൻ ആകുന്നതാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.